പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേക പാർലമെന്റ് സമ്മേളനം വിളിച്ചു ചേർക്കണമെന്ന് ലോക്സഭ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുകയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. നിർണായകമായ ഈ ഒരു ഘട്ടത്തിൽ ഭീകരതയ്ക്കെതിരെ എപ്പോഴും ഒരുമിച്ച് നിൽക്കണമെന്നും ഇന്ത്യ വളരെയധികം ശക്തി കാണിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അയച്ച കത്തിൽ രാഹുൽ ഗാന്ധി വ്യക്തമായി ആഞ്ഞടിക്കുന്നുണ്ട്. ജനപ്രതിനിധികൾക്ക് അവരുടെ ഐക്യവും നിശ്ചയദാർഢ്യവും പ്രകടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം നൽകുന്നതിനായി ഒരു പ്രത്യേക സമ്മേളനം വിളിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണെന്ന് പ്രതിപക്ഷം വിശ്വസിക്കുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണം ഓരോ ഇന്ത്യക്കാരനെയും രോഷം കൊള്ളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നിർണായക ഘട്ടത്തിൽ ഭീകരവാദത്തിനെതിരെ നമ്മൾ എപ്പോഴും ഒരുമിച്ച് നിൽക്കണമെന്ന് ഇന്ത്യ കാണിച്ചു കൊടുക്കണം, രാഹുൽ ഗാന്ധി പറയുന്നു. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ കോൺഗ്രസ് അധ്യക്ഷനും രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവുമായ മല്ലികാർജുൻ ഖാർഗെയും പ്രധാനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു. കശ്മീരിൽ ഭീകരരുമായി ഏറ്റുമുട്ടൽ തുടരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ വളരെയധികം സൂക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്. ഇതിനിടെ പഹൽഗാം ഭീകരാക്രമണത്തിൽ കശ്മീർ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ ഉണ്ടായെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നു. ഏകദേശം ഒരു മണിക്കൂറോളമായിരുന്നു വെടിവെപ്പ് തുടരുന്നത്. കഴിഞ്ഞ ദിവസം കുൽഗാം വനമേഖലയിൽ വെച്ച് ഭീകരരും സൈന്യവും തമ്മിൽ വെടിവെപ്പുണ്ടായി. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനിടെ നാലിടങ്ങളിൽ സൈന്യം ഭീകരർക്ക് സമീപത്തെത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഭീകരർ നിലവിൽ ദക്ഷിണ കശ്മീരിൽ തന്നെയാണ് അഭയം പ്രാപിച്ചിരിക്കുന്നത് എന്നാണ് സുരക്ഷാ ഏജൻസികളുടെ അനുമാനം. സൈന്യവും C R P F, Jammu Kashmir പോലീസും സംയുക്തമായാണ് തിരച്ചിൽ നടത്തുന്നത്. ഭീകരാക്രമണം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ടും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഭീകരരുടെ ആവശ്യം എന്താണെന്നോ അല്ലെങ്കിൽ അവർ എന്തിനാണ് ഇത്തരത്തിലുള്ള തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നതും നടത്തുന്നതും എന്നുള്ളതെല്ലാം ആർക്കും മനസ്സിലാകുന്നില്ല. ഇന്ത്യനെ തകർക്കുന്നതിന് വേണ്ടി അവർ പലപ്പോഴും ശ്രമിക്കുമ്പോഴും നമ്മുടെ സൈന്യം അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കും. അവരുടെ മുമ്പിൽ ജയിച്ചു കാണിച്ചിട്ടുള്ള ചരിത്രം മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരെ ഉടനെ പിടിച്ച് അവർക്ക് തക്കതായ ശിക്ഷ നേടിക്കൊടുക്കുമെന്നുള്ളതും തീർച്ചയാണ്. ഇന്ത്യ അതിനുവേണ്ടി ഒറ്റക്കെട്ടായി പരിശ്രമിക്കുമെന്നുള്ളതും നമുക്കറിയാം.